ഗസയിലെ കുഞ്ഞുങ്ങളെയടക്കം കൂട്ടക്കൊല നടത്തുന്ന ഇസ്രായേലിന്റെ കിരാത നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി അമേരിക്കയിലെ കാലിഫോർണിയയിൽ ജൂതമത വിശ്വാസികളുടെ പ്രതിഷേധം.
We believe in you. We know you can join us. We know you can join us. Call for a ceasefire. Call for a ceasefire.
California നിയമസഭാ സമ്മേളനം നടക്കുന്നതിനിടെ കറുത്ത കുപ്പായം ധരിച്ച് നിയമസഭാ ഗാലറിയിലെത്തിയ 300-ഓളം പേരാണ് പ്രതിഷേധിച്ചത്. ഫ്രീ ഫലസ്തീൻ, ഉടൻ വെടിനിർത്തുക, ഞങ്ങളുടെ പേരിൽ കൂട്ടക്കൊല നടത്തരുത് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ അച്ചടിച്ച കുപ്പായങ്ങളാണ് പ്രതിഷേധക്കാർ ധരിച്ചിരുന്നത്. മുകളിലെ ഗാലറിയിൽ നിന്ന് സാമാജികരുടെ ചേംബറിന് നേരെ ഫലസ്തീൻ അനുകൂല ഇസ്രായേൽ വിരുദ്ധ ബാനറുകൾ പ്രദർശിപ്പിച്ചു. ഗസ്സ കൂട്ടക്കൊലക്ക് US പണം നൽകരുതെന്നും ഞങ്ങളുടെ പേരിൽ കൂട്ടക്കൊല നടത്തരുതെന്നും എഴുതിയ ബാനറുകളാണ് ഇവർ തൂക്കിയത്. നിയമസഭാ സമ്മേളനം തുടങ്ങിയ ഉടൻ "Free Palestine, not in our name, let's Gaza live" എന്നീ വരികളടങ്ങിയ പ്രതിഷേധഗാനം കൂട്ടത്തോടെ ആലപിച്ചു. ഇതോടെ നിമിഷങ്ങൾക്കകം തന്നെ നിയമസഭാ സമ്മേളനം നിർത്തിവെച്ചു. സഭ ഇന്ന് പിരിയുന്നതായും നാളെ സമ്മേളിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഇതേ തുടർന്ന് സഭാംഗങ്ങൾ ഇരിപ്പിടം വിട്ടു പോയതായി അസോസിയേറ്റ് പ്രസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഉദ്യോഗസ്ഥർ ചേംബറിലെ ലൈറ്റുകൾ ഓഫ് ചെയ്തതോടെ പ്രതിഷേധക്കാർ ഫോണിലെ ഫ്ലാഷ് ലൈറ്റുകൾ ഉയർത്തി പ്രതിഷേധഗാനം തുടർന്നു. ഞങ്ങൾ കാലിഫോർണിയക്കാരായ ജൂതന്മാരാണ്. അസംബ്ലി അംഗങ്ങളെ, വെടിനിർത്തൽ ആവശ്യപ്പെട്ട് നിങ്ങളും ഞങ്ങളോടൊപ്പം ചേരൂ, പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.